എല്ലാവർക്കും Lakshmi kuttiയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Thank you. ഇന്ന് നമ്മൾ ശംഖുപുഷ്പം കൊണ്ടുള്ള സോപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. ഞാൻ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നട്ടു വളർത്തിയ ശംഖുപുഷ്പത്തിൻ്റെ ചെടികളാണ് കേട്ടോ ഇത്. നല്ല വേനലിൽ പൂക്കളില്ലായിരുന്നു കേട്ടോ. ഒന്ന് മഴ പെയ്തത് നിറച്ചും പൂക്കളായി കണ്ടോ. എന്ത് രസമല്ലേ കാണാൻ അതിൻ്റെ കളറ്. ഇത് ഇത്രയും കിട്ടിയിട്ടോ. ഞാൻ പലപ്പോഴായിട്ട് പറിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച പൂക്കളാണ് കേട്ടോ ഇത്. ഇങ്ങനെ കിട്ടുമ്പോൾ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഒന്നിച്ചെടുത്ത് സോപ്പ് ഉണ്ടാക്കാമല്ലോ. ഞാൻ ശംഖുപുഷ്പം ഒന്ന് നന്നായിട്ടൊന്ന് അരകല്ലിൽ അരച്ചെടുക്കട്ടെ. ശംഖുപുഷ്പം ചൂടുവെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ നീരെടുക്കാം കേട്ടോ, എന്നിട്ട് സോപ്പ് ഉണ്ടാക്കാം. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യണേ. എന്താ വെച്ചാൽ അതിന് ചൂടാക്കുമ്പോൾ അതിൻ്റെ വിറ്റാമിൻ നഷ്ടപ്പെടും. ഇങ്ങനെയാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. ശംഖുപുഷ്പം ആയുർവേദത്തിൽ നല്ല മരുന്നാണ് കേട്ടോ. സ്കിന്നിന് വളരെ നല്ലതാണ്. ശംഖുപുഷ്പ സോപ്പ് നമ്മുടെ സ്കിന്നിന് അടിപൊളിയാട്ടോ. നമുക്കിത് കടയിലൊന്നും അങ്ങനെ ഇങ്ങനെ വാങ്ങാൻ കിട്ടില്ലല്ലോ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കണം. പറമ്പിലൊക്കെ ഇഷ്ടം പോലെ കാണുമല്ലോ ശംഖുപുഷ്പം. അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ചെടി നമ്മൾ നട്ടു വളർത്തിയാൽ മതി. നോക്കിക്കേ, ഇത്ര കിട്ടിയിട്ടോ. അതിൻ്റെ കളറ് കണ്ടോ. പിന്നെ റോസ് വാട്ടർ കൂടി ചേർക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ മതിയാകും. ഒരു സ്പൂൺ പാല്, അത് സ്കിന്നിന് വളരെ നല്ലതല്ലേ. പിന്നെ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ ഒരു അര സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. റോസ്മേരി പിന്നെ തലമുടിക്കും സ്കിന്നിനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള് അത് ഒരെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ചേർത്ത് കൊടുക്കാതെയും സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ ഗുണം ഇരട്ടിക്കും, അതുകൊണ്ടാണ് ചേർക്കണേ. ഇതിൽ ഞാൻ കളറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ ഒറിജിനൽ കളറാണ് കേട്ടോ ഇത്. അമ്പത് മില്ലിഗ്രാമിൻ്റെ കൂട്ടാണ് കേട്ടോ ഞാൻ ഒഴിക്കണേ. അമ്പത് ഗ്രാം സോപ്പ് ബേസ് ഡബിൾ ബോയിലിങ്ങിലൂടെ ഒന്ന് മെൽറ്റാക്കി എടുക്കട്ടെ. ഇത് ഗ്ലിസറിൻ ചേർന്ന സോപ്പ് ബേസാണ് കേട്ടോ. ഇളക്കി കൊടുക്കണ്ട, താനെ മെൽറ്റായിക്കോളും. ഇതിലേക്ക് നമ്മുടെ കൂട്ടൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഉടനെ തന്നെ നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ കട്ടിയായി പോവും. അമ്പത് ഗ്രാമിൻ്റെ സോപ്പ് ബേസ് കൊണ്ട് നമുക്ക് നൂറ് ഗ്രാമിൻ്റെ സോപ്പ് കിട്ടിയിട്ടോ. നമ്മൾ എത്രത്തോളം കൂട്ടുകൾ കൂടുതൽ ചേർക്കുന്നോ അത്രത്തോളം സോപ്പിന് ഗുണം കൂടും കേട്ടോ. കുറച്ച് പത കാണുന്നുണ്ട്, ഞാനതൊന്ന് മാറ്റിയെടുക്കട്ടെ.
നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ പൂവും പാലും എല്ലാം ചേർത്തതുകൊണ്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ സോപ്പ് ഉപയോഗിച്ച് തീർക്കാൻ ശ്രമിക്കണേ. അതേസമയം ഉണങ്ങിയ ശംഖുപുഷ്പത്തിൻ്റെ പൊടിയാണ് ചേർത്തതെങ്കിൽ ഒരു വർഷം വരെ സോപ്പ് കേടാകാതിരിക്കും. പക്ഷെ പാല് ചേർത്താൻ പാടില്ല കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇരട്ടി ഗുണമാണ് കേട്ടോ. സ്കിന്ന് വെളുത്ത് മിനുസമുള്ളതാകാൻ ഈ സോപ്പ് മാത്രം മതി. ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് സെറ്റായിട്ടോ. ആഹാ, നോക്കിക്കേ, അടിപൊളി. എല്ലാവരും ഇങ്ങനെ ഒരു സോപ്പ് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. ഞാൻ രാവിലെ ഒൻപത് നാൽപ്പത്തി ആറിനാണ് കേട്ടോ വീഡിയോ ഇടണേ. എല്ലാവരും ഫുള്ളായി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks. ശരി.